Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധിക കിടക്കുമ്പോൾ പല രീതിയിലുള്ള സ്വപ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. പെട്ടെന്ന് രാധിക ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നിട്ട് രാത്രിയിൽ പുറത്തേക്ക് വന്ന് മുഖമൊക്കെ കഴുകുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നു, തെറ്റായ ചിന്തകളുള്ള സ്വപ്നങ്ങളൊന്നും മനസ്സിൽ കാണിക്കരുതേ എന്ന്. അങ്ങനെ ഒരുമിച്ച് കിടക്കേണ്ടി വന്നത് മനസ്സിൽ വരുണിന്റെ മനസ്സിൽ നിന്നും മായ്ച്ചു കളയണേ. അങ്ങനെ വിചാരിച്ച് പെട്ടെന്ന് നടന്നു പോകുമ്പോൾ അവിടെ വീഴാൻ പോകുന്നുണ്ട്. പെട്ടെന്ന് രാധികയെ വന്ന് പിടിക്കുകയാണ് വരുൺ. ഇതെന്ത് പറ്റി ഈ നേരത്തെ എന്ന് വരുൺ ചോദിക്കുമ്പോൾ പെട്ടെന്ന് രാധിക പറയുന്നുണ്ട്, വിട്, എന്റെ ദേഹത്ത് തൊടരുതെന്ന്. എന്നെ കാണാൻ വന്നതല്ലേ എന്ന് വരുൺ ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, അല്ല, എന്റെ ദേഹത്ത് നിന്ന് കൈയെടുത്തേ. ഇവിടെ ഇപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, നമ്മൾ തമ്മിൽ ദേഹത്ത് തൊടാവുന്ന ഒരു ബന്ധമുണ്ട്. നീ എന്റെ ഭാര്യയാണ്. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്നത് ഉർവശി അതിലേക്കൂടി പോകുമ്പോൾ കാണുന്നുണ്ട്. വരുൺ രാധികയെ ചേർത്ത് പിടിക്കുന്നതും ഉർവശി കാണുന്നുണ്ട്. ഞാൻ വിളിച്ചു കൂവേ എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, വരട്ടെ, എല്ലാവരും വരട്ടെ, എന്റെ ആഗ്രഹവും അത് തന്നെയാണ്. ഈ എതിർപ്പൊന്നുമില്ലാതെ ഒരു രാത്രി മുഴുവനും തൊട്ടടുത്ത് നിന്നോട് ചേർന്ന് ഞാൻ നിന്റെ അരികിൽ കിടന്നു. അപ്പോ എന്ന് സംശയത്തോടെ രാധിക ചോദിക്കുമ്പോൾ അപ്പോ ഒരു രസമുണ്ടായെന്ന് വരുൺ. അതെന്താണെന്ന് രാധിക ചോദിക്കുന്നു. പറ, എന്താണെന്നുണ്ടായത്, എന്നെ എന്തെങ്കിലും എന്ന് ഇങ്ങനെ രാധിക ചോദിക്കുന്നു. പെട്ടെന്ന് ഉർവശി അങ്ങോട്ടേക്ക് മാറിപ്പോകുന്നുണ്ട്. പത്മിനിയുടെ മുറിയിലേക്കാണ് പോകുന്നത്. എന്നിട്ട് അവരെ വിളിച്ചുണർത്തുന്നു. ഇതാരാ ഈ നേരത്തെ എന്ന് പരമേശ്വരൻ പറയുമ്പോൾ പത്മിനി പറയുന്നു, കിടന്നോളൂ, ഞാൻ എഴുന്നേക്കാം. പ്രിയങ്ക മോള് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു, ചിലപ്പോ അവളായിരിക്കും, ഞാൻ നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് പത്മിനി ഡോറ് തുറക്കുന്നുണ്ട്. പത്മിനിയെ പുറത്തേക്ക് കൊണ്ടുവരികയാണ് ഉർവശി. എന്നിട്ട് അല്പം മാറ്റി നിർത്തി പറയുന്നു, ഈ വീട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് വല്ല ധാരണയുണ്ടോ എടുത്തേക്ക്? നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ എന്ന് പത്മിനി പറയുമ്പോൾ ഉർവശി പറയുന്നു, പറയാൻ തന്നെ എനിക്ക് നാണക്കേട് തോന്നുന്നു. നമ്മുടെ കുടുംബം ഇത്രയ്ക്ക് അധപ്പതിച്ചു പോയല്ലോ. പറയുന്നോണ്ട് എടുത്തേക്ക് വിഷമം തോന്നരുത്. രാധികയും വരുണും ഈ വീടിന് പുറത്തുണ്ട്. ഇത് കേട്ട് പത്മിനി ചോദിക്കുന്നു, അവർ ഈ വീടിന് പുറത്ത് എന്തെടുക്കുകയാണെന്ന്. ഉർവശി പറയുന്നു, ഞാൻ പറഞ്ഞാൽ എടുത്ത് വിശ്വസിക്കില്ല, എടുത്ത് നേരിട്ട് വന്ന് കാണുക തന്നെ ചെയ്യണം. അവിടെ അരുതാത്തതാണ് നടക്കുന്നത്. രാധികയും വരുണും തമ്മിൽ തെറ്റായ ചില ബന്ധങ്ങളുണ്ട്. ഇത് കേട്ട് പത്മിനി ദേഷ്യത്തോടെ പറയുന്നു, ദേ ഉർവശി, കുട്ടികളെ കുറിച്ച് ആവശ്യമില്ലാത്തത് പറയരുത്. കുട്ടികൾ തമ്മിൽ അത്തരത്തിൽ ഒരു ബന്ധവുമില്ലെന്ന് പറയുമ്പോൾ ഉർവശി പറയുന്നു, ആ വിശ്വാസം നല്ലതാ, പക്ഷേ അവരെ നേരിട്ട് കാണുമ്പോൾ വിശ്വാസം വരും. ഞാൻ അവരെ കാണുമ്പോൾ വരുൺ രാധികയെ ചുറ്റിപ്പിടിച്ച് ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. ദേ അസൂയക്കും കുശുമ്പിനും നിന്നെ കഴിഞ്ഞേ ഉള്ളൂ വേറെ ആള്. പക്ഷേ പറയുന്നത് എന്റെ മോനെ കുറിച്ചാണ്, നിനക്ക് ഓർമ്മ വേണം. ഇത് കേട്ട് ഉർവശി പറയുന്നു, ഈ പാതിരാത്രി ഏട്ടത്തെ വിളിച്ചുണർത്താൻ എനിക്കെന്താ ഭ്രാന്തുണ്ടോ? ഞാനേ കണ്ണി കണ്ടതാണ്. എനിക്ക് ഈ സംശയം നേരത്തെ ഉണ്ടായിരുന്നെന്ന് കൂട്ടിക്കോളൂ. ഏട്ടത്തെ ശ്രദ്ധിച്ചിട്ടുണ്ടോ രാധിക ഇവിടെ നിർത്താൻ വേണ്ടിയിട്ട് വരുൺ നിർബന്ധിക്കുന്നത്? അല്ലെങ്കിൽ അവൾ എന്തിനാ അനിയത്തെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന ഈ വീട്ടിൽ ഇങ്ങനെ നിൽക്കുന്നത്? മുതിർന്ന പെൺകുട്ടിയല്ലേ? ഞാൻ വിശ്വസിക്കില്ലെന്ന് പത്മിനി. എങ്കിലേ ഏട്ടത്തി വാ, മനസ്സൊന്ന് കല്ലാക്കി വെച്ചോളൂ, അല്ലെങ്കിൽ മോനെയും അവളെയും കാണുമ്പോൾ തകർന്നു പോകും. പത്മിനി പറയുന്നു, ശരി ശരി, നീ വാ. നീ പറയുമ്പോൾ അവരവിടെ ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. അവരെ കണ്ടില്ലെങ്കിലല്ലേ ഏട്ടത്തി എന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല എന്ന് ഉർവശി. ഏട്ടത്തി വന്നേ, ഇന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ ശരിയാകില്ല. കല്യാണം കഴിച്ച പെണ്ണ് മുറിയിൽ കിടന്നുറങ്ങുമ്പോൾ അവളുടെ ചേച്ചിയും കൊണ്ട് ഈ വീടിന്റെ പുറത്ത് വൃത്തികേട് കാണിക്കാന്ന് വെച്ചാൽ ചേച്ചി വന്നേ.
എന്ന് പറഞ്ഞിട്ട് ഉർവശി പത്മിനിയും കൂട്ടി അങ്ങോട്ടേക്ക് പോകുന്നു. എന്നാൽ അവിടെ എങ്ങ് നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. ഇവിടെ ആരും ഇല്ലല്ലോ എന്ന് പത്മിനി പറയുന്നു. അവരിവിടെ ഉണ്ടായിരുന്നു ഏട്ടത്തി, ഞാൻ കണ്ടതാണെന്ന് ഉർവശി പറയുന്നുണ്ട്. വിളിച്ചോണ്ട് പോരുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞത് ആവശ്യമില്ലാത്ത കള്ളങ്ങൾ പറയരുതെന്ന് എന്നെ പത്മിനി പറയുമ്പോൾ ഉർവശി പറയുന്നുണ്ട്, കള്ളമല്ല, അവരിവിടെ തന്നെ ഉണ്ടായിരുന്നു, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഉർവശി അവിടെയൊക്കെ നോക്കുന്നുണ്ട്. എന്നാൽ അവിടെയെങ്ങും രണ്ടുപേരെയും കാണുന്നില്ല. കണ്ടോ നീ എന്ന് പത്മിനി ചോദിക്കുമ്പോൾ ഉർവശി പറയുന്നുണ്ട്, ഏട്ടത്തേക്ക് ഞാനിത് തെളിയിച്ച് തരുമെന്ന് പറഞ്ഞാൽ തെളിയിച്ച് തന്നിരിക്കും. എന്തായാലും അവരിവിടെ അകത്തേക്ക് കയറിയിട്ടില്ല, നമുക്ക് അവൾ കിടക്കുന്ന മുറിയൊന്ന് നോക്കാം. വേണ്ട, നിന്നെ പോലെ എനിക്ക് ഭ്രാന്തില്ലെന്ന് പത്മിനി. ഉർവശി പറയുന്നു, ഏട്ടത്തിയോട് വരാൻ പറഞ്ഞില്ലേ? മുറിയിൽ അവളില്ലെങ്കിൽ അതിനർത്ഥം അവള് പുറത്തെവിടെയോ ഉണ്ടെന്നല്ലേ, അത്രയെങ്കിലും വിശ്വസിക്കാലോ. ഏട്ടത്തി, നമ്മളെ അവർ കണ്ടപ്പോൾ അവർ മറഞ്ഞു നിൽക്കുന്നത് അവളുടെ മുറിയിൽ പോയി പരിശോധിച്ചേ പറ്റൂ എന്ന് ഉർവശി. പത്മിനി പറയുന്നു, പോയി നോക്കാം, എനിക്ക് സംശയം തീർക്കാനല്ല നിന്റെ സംശയം തീർക്കാൻ. അങ്ങനെ അവർ രണ്ടുപേരും അകത്തേക്ക് പോവുകയാണ് രാധികയുടെ മുറിയിൽ പരിശോധിക്കാനായിട്ട്. അങ്ങനെ രാധികയുടെ മുറി തുറന്നു നോക്കുമ്പോൾ രാധിക ഉറങ്ങിക്കിടക്കുന്നത് കാണുന്നു. ഈ കിടക്കുന്ന രാധികയെ കണ്ടു എന്നല്ലേ നീ എന്നോട് പറഞ്ഞത് എന്ന് ഉർവശി പത്മിനി ചോദിക്കുമ്പോൾ ഉർവശി പറയുന്നു, ഞാൻ കണ്ടു ഏട്ടത്തെ, ഇതവിടെ കള്ള ഉറക്കുവാ, ഞാൻ വിളിച്ചു ചോദിക്കാമെന്ന് പറയുമ്പോൾ പത്മിനി പറയുന്നുണ്ട്, വേണ്ട ഉർവശി, ആ പെൺകുട്ടിയെ ഇപ്പൊ വിളിച്ചുണർത്തി എന്തെങ്കിലും ചോദിച്ചാലേ അത് ഈ കുടുംബത്തിന് വരെ നാണക്കേടാ. കുടുംബത്തിന്റെ നാണക്കേട് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ഡോർ അടച്ചിട്ട് അവരങ്ങോട്ട് പോകുന്നു. അവർ പോയെന്ന് ഉറപ്പാക്കിയതിനു ശേഷം എഴുന്നേൽക്കുകയാണ് രാധിക. അവിടെ ഉണ്ടായ കാര്യങ്ങൾ ഇപ്പോൾ രാധിക ആലോചിക്കുന്നുണ്ട്. ഉർവശി അകത്തേക്ക് പോയി പത്മിനിയെ വിളിക്കാൻ പോയ സമയത്ത് രാധിക വരുണിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, പറ അന്ന് അവിടെ എന്താ ഉണ്ടായത്? ഉർവശി അങ്ങോട്ടേക്ക് പോകുന്നത് ഒരു മിന്നായം പോലെ രാധിക കാണുന്നുണ്ട്. അവിടെ ആരോ നമ്മളെ കണ്ടോണ്ട് പോയെന്ന് പറയുന്നുണ്ട് രാധിക. അപ്പോ വരുൺ പറയുന്നു, തനിക്ക് എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വെറുതെ പറയുന്നതാണ്. കണ്ടത് കൽപ്പന എടുത്തിയോ ചെറിയമ്മയും കണ്ടേ അവരിപ്പോ തന്നെ എല്ലാവരെയും വിളിച്ച് പുറത്താക്കും, എല്ലാവരുടെയും മുന്നിൽ നമ്മൾ നാണം കെടുമെന്നൊക്കെ രാധിക പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, നീ സത്യമാണോ പറയുന്നത്? അതേന്നെ എന്ന് രാധികയെ എന്നവാ എന്ന് പറഞ്ഞ് രാധികയെ വരുണും അപ്പോഴേ മുറിയിൽ കയറി. അതായിരുന്നു സംഭവം. ഉർവശി പത്മിനിയോട് പറയുന്നു, അത് എടുത്തി നമുക്ക് വരുണിന്റെ മുറിയിലേക്കും കൂടി പോയി നോക്കാം, അവനവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. നിനക്ക് ഭ്രാന്തുണ്ടോ? കല്യാണം കഴിഞ്ഞ് ഭാര്യയോട് ഒന്നിച്ച് ജീവിക്കുന്നവനാണ് അവൻ, അച്ഛനായാലും അമ്മയായാലും ചെന്ന് തട്ടി വിളിക്കുന്നതിനൊരു മര്യാദയുണ്ട് എന്ന് പത്മിനി പറയുമ്പോൾ ഉർവശി പറയുന്നു, എടുത്തി എനിക്കിത് തെളിയിച്ചേ പറ്റൂ. ഇത് കേട്ട് പത്മിനി പറയുന്നു, നിന്റെ തലയ്ക്ക് ഭ്രാന്തുണ്ടോ എന്നാ എന്റെ സംശയം, മര്യാദയ്ക്ക് പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഏടത്തേക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാകില്ല, പക്ഷെ എന്നെങ്കിലും ഒരിക്കൽ ഏടത്തി ഇത് പറഞ്ഞ് കരയുന്നത് ഞാൻ കാണും. കരയേണ്ട സമയമാകുമ്പോൾ നിന്നെ ഞാൻ വിളിക്കില്ല, നിന്നോട് പോവാനല്ലേ പറഞ്ഞത്. അങ്ങനെ ഇപ്പോൾ ഉർവശി അവിടെ നിന്ന് പോകുന്നു. പത്മിനിയും പോകുന്നു. പത്മിനി മുറിയിലേക്ക് വന്നു. എന്താ പത്മിനി, പ്രിയങ്ക മോളായിരുന്നു എന്ന് പരമേശ്വരൻ ചോദിക്കുമ്പോൾ അല്ല, ഉർവശിയായിരുന്നു എന്ന് പത്മിനി പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നു, ഇവൾക്ക് രാത്രി ഉറക്കമൊന്നും ഇല്ലേ എന്ന്. അതാ ഞാനും ആലോചിക്കുന്നത് എന്ന് പത്മിനി പറയുന്നു. വേറെ കാര്യങ്ങൾ പറയുകയാണ് പരമേശ്വരനോട് പത്മിനി. ഉർവശി വെറുതെ പറഞ്ഞതായിരിക്കും, അല്ലാതെ വരുണനും രാധികയും തമ്മിൽ അങ്ങനെ തെറ്റായിട്ടൊന്നും ഉണ്ടാകില്ല. എന്തായാലും അവളെന്താ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പത്മിനി വിചാരിക്കുന്നു.
താൻ എന്താ ആലോചിക്കുന്നത് എന്ന് പരമേശ്വരൻ ചോദിക്കുന്നു. ഇല്ല, നേരം വെളുത്തിട്ട് ചോദിക്കായിരുന്നു ഉർവശിക്ക്, ഞാൻ അതാ ചിന്തിച്ചത് എന്ന് പത്മിനിയും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാവിലെ ആയിരിക്കുന്നുണ്ട്. രാധികയെ വഴിവക്കിൽ കാത്തു കിടക്കുകയാണ് ഐശ്വര്യ. കൂടെ സോണിയയുമുണ്ട്. ഇന്ന് രാധികയെ കൊണ്ട് അമ്മയെന്ന് വിളിപ്പിക്കുമെന്ന് ഐശ്വര്യ സോണിയോട് പറയുന്നുണ്ട്. എന്നെ കൊണ്ട് അതിന് സാധിക്കില്ല എന്നൊരു തോന്നൽ സോണിയുടെ മനസ്സിലുണ്ട്. സോണി പറയുന്നു, മേഡം തിരഞ്ഞെടുത്ത വഴി നല്ലതാണ്, പക്ഷെ അത് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാണ് പ്രശ്നം. എനിക്ക് മനസ്സിലായിടത്തോളം രാധിക നല്ല മനസ്സുറപ്പുള്ള കുട്ടിയാണ്. അവളുടെ ജീവിതത്തെക്കുറിച്ച് അവൾക്ക് വ്യക്തമായ തീരുമാനങ്ങളുണ്ട്. മേഡമല്ല, ശ്യാമ മേഡം മുന്നിൽ ചെന്ന് നിന്ന് ഞാനാണ് നിന്റെ അമ്മ എന്ന് പറഞ്ഞാൽ പോലും ആ ദേവനാരായണ തിരുമേനിയും ഭാര്യയും വിട്ട് രാധിക എങ്ങോട്ട് പോവില്ല. അതിനേക്കാൾ നല്ലത് നമുക്ക് ആളെ വ്യക്തമായ നിലയ്ക്ക് കൂട്ടിക്കൊണ്ടുപോയി മേഡത്തിന് ആവശ്യമുള്ള ഒപ്പിടിപ്പിച്ചോണ്ട് പോയാൽ പോരെ എന്ന്. ഇത് കേട്ട് ഐശ്വര്യ പറയുന്നു, ഒരു ബലപ്രയോഗം ഈ കാര്യത്തിൽ വേണ്ട, അതിന് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും ഏതെങ്കിലും വിധത്തിൽ. മറിച്ച് രാധിക എന്നെ അമ്മയായി അംഗീകരിക്കുകയും അതിനുശേഷം എനിക്ക് വേണ്ട പേപ്പേഴ്സിൽ ഒപ്പിട്ട് എന്റെ കൂടെ താമസിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരു സംശയവും ഒരു കാലത്തും ആർക്കും ഉണ്ടാകില്ല. മേഡം ശ്രമിച്ചു നോക്കുക, എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് സോണിയയും പറയുന്നു. എങ്കിൽ കണ്ടോ, ഇന്ന് തന്നെ അവൾ എന്നെ അമ്മ എന്ന് വിളിക്കും എന്ന് ഐശ്വര്യം. ആ സമയത്താണ് അതുവഴി രാധികയുടെ വരവ്. ഐശ്വര്യ അവിടെ നിൽക്കുന്നത് രാധിക കാണുന്നു. കണ്ടിട്ടും കാണാത്ത മട്ടിൽ പോവുകയാണ് രാധിക. മോളെ എന്ന് ഐശ്വര്യ വിളിക്കുമ്പോൾ രാധിക പറയുന്നു, എന്നെ കാണാൻ വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, ഒരമ്മയ്ക്ക് എങ്ങനെയാ മോളെ കാണാതിരിക്കാൻ കഴിയുന്നത് എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും നമ്മൾ തമ്മിൽ വേണ്ട. ഞാൻ പറഞ്ഞതല്ലേ എന്നെ ഇങ്ങനെ വഴിവക്കിൽ കാത്തു നിൽക്കരുത്, ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോകരുത് എന്നൊക്കെ. എനിക്കിപ്പോ വെറുപ്പാണ്, പ്ലീസ് എന്നെ വിട്ടേക്ക്. മോളെ, അമ്മയ്ക്ക് വേറെ ആരാ ഉള്ളത്? അവിടെ നിന്നെ കുറിച്ചല്ലാതെ വേറെ ആരെയാ ഓർക്കേണ്ടത്? ഒരു വാക്ക് പറഞ്ഞാൽ അമ്മ ദേവനാരായണ തിരുമേനിയോടും അമ്മയോടും വന്ന് സംസാരിക്കാം. എന്നിട്ട് മോൾക്ക് അമ്മയോട് കൂടെ നിൽക്കാം. ഈ ലോകത്തുള്ള എല്ലാ സന്തോഷവും അമ്മ മോൾക്ക് വാങ്ങിത്തരാം. ഇത് കേട്ട് രാധിക പറയുന്നു, സന്തോഷം പണം കൊടുത്ത് വാങ്ങാൻ സാധിക്കില്ല. എനിക്ക് സന്തോഷം കിട്ടുന്നത് എൻ്റെ അച്ഛൻ്റെ അമ്മയടുത്ത് നിൽക്കുമ്പോഴാണ്. എൻ്റെ സന്തോഷമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ദയവ് ചെയ്ത് എന്നെ വിട്ടേക്ക്. മോളെ, ദിവസം കഴിയും തോറും മോളുടെ അമ്മയുടെ അവസ്ഥ ദയനീയമായിക്കൊണ്ടിരിക്കുകയാണ്. പല നേരത്തെ ഭക്ഷണം കഴിക്കാറില്ല, ഉറങ്ങാറില്ല എന്ന് സോണിയ പറയുമ്പോൾ രാധിക ചോദിക്കുന്നു, ഇതൊക്കെ ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ടാണോ എന്ന്. മോൾ അടുത്തില്ലാത്തതിന്റെ സങ്കടമാണെന്ന് സോണിയ. ഇത്രയും നാളെ ഞാൻ അടുത്ത് ഇല്ലാതെ ജീവിച്ചില്ലേ, അന്ന് പട്ടിണിയായിരുന്നു അല്ലല്ലോ, അങ്ങനെയായിരുന്നെങ്കിൽ എന്നെ കൺമുന്നിൽ നിൽക്കില്ലായിരുന്നല്ലോ എന്നൊക്കെ രാധിക പറയുമ്പോൾ ഐശ്വര്യ പറയുന്നു, സോണിയ വേണ്ട, ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ എൻ്റെ മോളോട് പറയണ്ട, അവളത് വിശ്വസിക്കണം എന്നില്ല. പക്ഷെ മോൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, ഇപ്പൊ തൊട്ട് എന്നെ നിഷേധിച്ച് മോൾ പോവുകയാണെങ്കിൽ പിന്നെ ഈ അമ്മ ജീവിച്ചിരിക്കില്ല. എന്നെ അമ്മയെന്ന് വിളിക്കാനെങ്കിലും തോന്നുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തോന്നില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, എനിക്കിനി ഒരിക്കലും അങ്ങനെ തോന്നില്ല. എങ്കിൽ പിന്നെ മകളെ നിഷേധിച്ച് ഒരമ്മ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. നീട്ടി വെക്കുന്നില്ല, ഞാൻ ഇപ്പോൾ തന്നെ എന്റെ ജീവൻ ഒടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇത് മൈൻഡ് ചെയ്ത് രാധിക പോവാൻ തുടങ്ങുന്നു. സോണി ഐശ്വര്യയെ തടയുന്നുണ്ട്. രാധിക അങ്ങോട്ടേക്ക് പോയിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഐശ്വര്യ ആ പാലത്തിന് മുകളിൽ കയറി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ചില ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. എനിക്കിനി ജീവിക്കേണ്ട, ഇത്രയും നാളെ ഞാൻ അവളെ തിരക്കി നടന്നു, ഇനി ഞാൻ മരിക്കുകയാണ് എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. ആ പാലത്തിന്റെ വക്കിൽ കയറി നിൽക്കുകയാണ്. ഐശ്വര്യ ചാടാൻ ഒരുങ്ങുമ്പോൾ അമ്മയെന്ന് വിളിക്കുകയാണ് രാധിക.
രാധിക അവിടേക്ക് ഓടി വന്നിട്ട് അമ്മയെ താഴേക്ക് ഇറങ്ങ്, താഴേക്ക് ഇറങ്ങെന്ന് പറഞ്ഞ് ഐശ്വര്യയെ താഴെ ഇറക്കുന്നുണ്ട്. മോളെ എന്ന് പറഞ്ഞ് ഐശ്വര്യ രാധികയെ കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ ഒടുവിൽ ഐശ്വര്യയെ അമ്മയായിട്ട് അംഗീകരിച്ചിരിക്കുകയാണ് രാധിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.